നമസ്കാരം. ഗാസയിൽ ഹമാസ് തീവ്രവാദികളും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ശക്തമായി തുടരവേ കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി israel സൈന്യം. ഇവിടെ ഹമാസ് തീവ്രവാദികളുടെ ഒരു ആയുധ നിർമ്മാണശാലയും റോക്കറ്റ് നിർമ്മാണ കേന്ദ്രവും തകർത്തിട്ടുണ്ട്. israel സൈന്യം വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. ഇത് പൊതുവെ ഒരു വാണിജ്യ മേഖലയിലാണ് ഈ ആയുധ നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും റോക്കറ്റുകളും മറ്റ് ആയുധങ്ങളുമൊക്കെ നിർമ്മിക്കുന്നതിൻ്റെ ഉപകരണങ്ങളും മറ്റ് സാങ്കേതിക വസ്തുക്കളും എല്ലാം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇവിടെ വലിയ തുരങ്കങ്ങളുണ്ടാക്കി അതിനകത്തും ആയുധ നിർമ്മാണം നടക്കുന്നതായിട്ടാണ് israel സൈന്യം കണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയപ്പോഴൊക്കെ തന്നെ israel സൈന്യം മാധ്യമപ്രവർത്തകരെയും കൂട്ടി തന്നെയാണ് ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസവും മാധ്യമപ്രവർത്തകരെ ഈ കാഴ്ചകൾ അവർ കാട്ടിക്കൊടുക്കുകയും അതെല്ലാം തന്നെ ലോക മാധ്യമങ്ങൾ പ്രദർശിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇസ്രായേലിന് നേരെ ഹമാസ് തീവ്രവാദികളും അവരുടെ അനുയായികളും നടത്തുന്ന വ്യാജ പ്രചരണങ്ങളെയൊക്കെ തന്നെ പൊളിച്ചടുക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ അതിശക്തമായ ആക്രമണം. മാത്രമല്ല, ഈ മേഖലയിലുള്ള ഒരു ഹമാസ് നേതാവിൻ്റെ വീടുമായി ബന്ധപ്പെട്ട് വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ വീടിൻ്റെ അകത്തെല്ലാം തന്നെ വലിയ തുരങ്കങ്ങളാണ് കണ്ടെത്തിയത്. ഈ തുരങ്കങ്ങൾ പലതും ചെന്നെത്തുന്നത് ഇത്തരത്തിലുള്ള ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്കാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, മധ്യ ഗാസയിലെ സലാദിൻ റോഡ് മേഖലയിൽ നിന്നും നിരവധി തുരങ്കങ്ങളാണ് വീണ്ടും israel സൈന്യം കണ്ടെടുത്തത്. ഇത് കിലോമീറ്ററുകളോളം ദൂരം വരുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ നാളുകളെടുത്താണ് ഇത്തരം തുരങ്കങ്ങൾ ഹമാസ് തീവ്രവാദികൾ നിർമ്മിച്ചത് എന്ന് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. ഈ തുരങ്കങ്ങൾ ആയുധ നിർമ്മാണത്തിന് മാത്രമല്ല ഇവർ ഉപയോഗിച്ചിരുന്നത്, മറ്റ് സ്ഫോടക വസ്തുക്കളും തങ്ങളുടെ ആയുധങ്ങളുമൊക്കെ തന്നെ പല മേഖലകളിൽ നിന്നും കടത്തിക്കൊണ്ട് പോകാനും അതുപോലെ തന്നെ എത്തിക്കാനുമെല്ലാം ഈ തുരങ്കങ്ങൾ ഇവർ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും israel അതിശക്തമായ തോതിലാണ് ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ മധ്യ gaza കേന്ദ്രീകരിച്ച് israel സൈന്യം തെരച്ചിലും ആക്രമണവും നടത്തുന്നത്. ദീർഘദൂരം പായിക്കാനുള്ള ശക്തിയുള്ള മിസൈൽ ലോഞ്ചറുകളും ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഹമാസ് വർഷങ്ങളായി വൻതോതിലുള്ള ആയുധ ശേഖരണവും ആയുധ നിർമ്മാണവും നടത്തിയിരുന്നു എന്ന് തന്നെയാണ്. ഹമാസിനെ ഇപ്പോൾ സംരക്ഷിക്കാനായി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളും സംഘടനകളും പ്രസ്ഥാനങ്ങളുമൊക്കെ തന്നെ ഇത് കാണണം എന്ന് കരുതി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ israel സൈന്യം ഇപ്പോൾ മാധ്യമപ്രവർത്തകരെയും കൂട്ടിയാണ് ഇത്തരം സ്ഥലങ്ങൾ പരിശോധിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അവിടെ തകർക്കുന്നതും എല്ലാം തന്നെ ചിത്രീകരിക്കാൻ ഇവർ ഇപ്പോൾ മാധ്യമങ്ങളെ അനുവദിക്കാറുമുണ്ട്. അതേസമയം israel കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടത്തുന്നത് എന്ന് ആരോപിച്ചുകൊണ്ട് ഹമാസ് അനുകൂലികളായ നിരവധി സംഘടനകളും പ്രസ്ഥാനങ്ങളും ചില മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഹമാസിനെ പ്രതിരോധിക്കുന്നത് തീർച്ചയായും ഇസ്രായേലിന് ആവശ്യമാണ് എങ്കിൽ പോലും അതിൻ്റെ പേരിൽ ഗാസയിലെ നിരപരാധികളായ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുകയാണെന്നും ഗാസയിലെ പല സെമിത്തേരികളും israel സൈന്യം തകർത്തെറിഞ്ഞതായുമെല്ലാമാണ് ഇവർ ആരോപിക്കുന്നത്. എന്നാൽ israel ആകട്ടെ ഇക്കാര്യം ശക്തിയായി നിഷേധിച്ചിട്ടുമുണ്ട്.